പത്തുവയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ബന്ധുവും സുഹൃത്തും കോയിപ്പുറം പോലീസിന്റെ പിടിയിലായി. തിരുവനന്തപുരം നെയ്യാർ മൈലക്കര പുലിക്കുഴി കിഴക്കൻകര പുത്തൻ വീട്ടിൽ നിന്നും തോട്ടപ്പുശ്ശേരി നെടുമ്പ്രയാർ പ്രമാളത്തുപാറയിൽ ബി ജയൻ 45, ഇയാളുടെ സുഹൃത്ത് പന്തളം കുളനട മാന്തുങ്ങ ആഞ്ഞിലിമൂട്ടിൽ വടക്കേതിൽ പി വി സുരേഷ് 38 എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 2024 ജൂൺ 5-ന് മീൻ വാങ്ങിക്കാൻ കൂട്ടിക്കൊണ്ടുപോയ ശേഷം ആറന്മുളയിൽ വെച്ച് ഒരു പൊളിഞ്ഞ വീട്ടിൽ വെച്ച് ഇരുവരും ആദ്യം പീഡിപ്പിച്ചത്. കുട്ടിയുടെ നഗ്ന ഫോട്ടോകൾ മൊബൈലിൽ പകർത്തുകയും അശ്ലീല വീഡിയോകൾ കാണിക്കുകയും ചെയ്തു. പിന്നീട് കഴിഞ്ഞ ദിവസം വരെയുള്ള കാലയളവിൽ പലതവണ കുട്ടിയുടെ വീട്ടിൽ വെച്ചും പ്രതികൾ ബലാത്സംഗത്തിന് വിധേയയാക്കി. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വിവരം പോലീസ് ഹെൽപ്പ് ലൈൻ മുഖേന അറിഞ്ഞ കോയിപ്പുറം പോലീസ് വീട്ടിലെത്തി കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ശനിയാഴ്ച കേസെടുക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഊർജിതമാക്കിയ അന്വേഷണത്തെ തുടർന്ന് പ്രതികളെ ഉടനടി കസ്റ്റഡിയിലെടുത്തു. ഒന്നാം പ്രതിയെ ശനിയാഴ്ച വൈകുന്നേരവും രണ്ടാം പ്രതിയെ ഞായർ രാവിലെയുമാണ് പിടികൂടിയത്. ജയന്റെ ഫോൺ ശാസ്ത്രീയമായ പരിശോധനയ്ക്കായി പിടിച്ചെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.